സുബൈതാത്താക്ക് തക്കാ 5:30 2 10. ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാവും കരുതണം. ചായ ഉണ്ടാക്കാട്ടോ. ഇന്ന് രാവിലത്തെ പരിപാടി തന്നെ കാണിച്ചത് പുട്ടും കറിയാണ്. ബീഫ് കറി പുട്ടുമാണ്. പൊടിയൊക്കെ നനച്ച് വെച്ചിട്ടുണ്ട്. പത്തിരിപ്പൊടി കൊണ്ടാട്ടോ പുട്ടുണ്ടാക്കല്. ഞാൻ പറയലുണ്ട്, പത്തിരിക്ക് പൊടിപ്പിക്കുന്ന പൊടിയോട്ട് തന്നെ പുട്ടും നൂൽപുട്ടും എല്ലാം ഉണ്ടാക്കും. അപ്പവും ഒക്കെ ആ പൊടി കൊണ്ട് തന്നെ ചുടും. ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ പിന്നെ അരി വെള്ളത്തിലിട്ട് അങ്ങനെ ഉണ്ടാക്കും. ഇനി ബീഫ് കറി ഉണ്ടാക്കട്ടെ. ബീഫ് കറി ഉണ്ടാക്കുക കേട്ടോ. നമ്മളെ വീഡിയോ 2000 3000 ആൾ വരെ കണ്ടിരുന്നു. ഇപ്പം നമ്മളെ വീഡിയോ 400 300ഒക്കെ. എവിടെ പോയി നമ്മളെ സബ്സ്ക്രൈബേരൊക്കെ? നമ്മളെ പറ്റ ഒഴിവാക്കിയോ, മറന്നോ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മളെപ്പോഴൊന്നും വീഡിയോ ഇട്ടില്ലെങ്കിലും ഇടുന്ന വീഡിയോകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഒരു അര സ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് വെക്കണം. മീൻ വണ്ടീന്റെ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പം മീൻ വരലൊക്കെ മാറിയിട്ട് രണ്ടാഴ്ച ആയിക്കണ്. ഭയങ്കര വിലയല്ലേ മീനിനൊക്കെ. ഒരു സ്പൂണ് ബിരിയാണി മസാല ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മളെ പുട്ടും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചായ കുടിച്ചട്ടെ. ഇനി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. സപ്പോർട്ട് ചെയ്യും. നമ്മളെ വീഡിയോ പഴയ ലെവൽക്കൊന്ന് വരാൻ വ്യൂസ് തീരല്ലല്ലോ. എല്ലാവരും കണ്ട് കണ്ട് വ്യൂസൊക്കെ ഒന്ന് കൂട്ടുകൊണ്ട്. ഹലോ മക്കളെ, കബ്സ ഉണ്ടാക്കാൻ കേട്ടോ. ഞങ്ങൾ മേലാറ്റിൽ പോകാൻ വേണ്ടി ഇങ്ങാണ്ട് ഒരുങ്ങാണ്. അക്ഷയി പോകണം. എന്താ ചെറിയ ചെറിയ പരിപാടികളുണ്ട്, അതിന് പോകാൻ വേണ്ടി ഒരുങ്ങിക്കുകയാണ്. അപ്പോൾ ചോറിലും തോത്തലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി ചോറ് അടുപ്പത്തിട്ട് കാണ്ട് പോട്ടെ എഴുതുന്നുണ്ട്. ഏലക്കായും പട്ടിയും ചെറിയ ജീരകമൊക്കെ എടുത്തേക്കണം. കബ്സൊക്കെ ഞാൻ വെക്കണ കുറേ പ്രാവശ്യം കാണിച്ചാട്ടോ, എന്നാലും വെറുതെ ഒന്ന് കാണിച്ചാൽ മാത്രം കാണിച്ചു. ഇനി ഇതിട്ട് കൊടുക്കട്ടെ. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒഴിച്ചിട്ടുണ്ട്.
ഒഴിച്ചിക്കണ്.
സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പറയാൻ വെച്ചിട്ടില്ല. എന്താ സംഭവം?
നിങ്ങളതേ കിട്ടാൻ
പറയാൻ കിട്ടണില്ല. ചിലപ്പോ അങ്ങനെ ഉണ്ടല്ലേ, നമ്മളെന്തെങ്കിലും പറയാണെങ്കിൽ പറയാൻ കിട്ടാതെ പൊട്ടിത്തെറിക്കുന്നുണ്ടല്ലോ. ഇനി ഉള്ളിട്ട് കൊടുക്കട്ടെ കേട്ടോ. കബ്സ മസാല ഇട്ട് കൊടുക്കലില്ല കേട്ടോ. ഞാനിങ്ങനെ ഇനി ഒരു മാഗി കട്ട ഇട്ട് കൊടുക്കട്ടെ. ഒന്നേ ഇടണുള്ളൂ, 2 കപ്പ് അരിയുള്ളൂ കേട്ടോ. 1 കിലോനൊക്കെ വെക്കുകയാണെങ്കിൽ പിന്നെ 2 മാഗി ക്യൂബ് ഇടണം. അപ്പോൾ എണ്ണ നല്ല ചൂടായി തോന്നുന്നു. ചെറിയ ജീരകം വറുത്തോ. ഞാനിത് വരുമ്പോൾക്ക് എണ്ണ ഓയിൽ ഒഴിച്ച് വെച്ചിരുന്നു, ഒന്ന് ചൂടായിക്കോട്ടെ എഴുതിയിട്ട്. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കട്ടെ. 2 തക്കാളി അടിച്ചു വെച്ചാട്ടോ. ഇനി ഇത് ഒഴിച്ചു കൊടുക്കട്ടെ.
പൊടി ഇട്ട് കൊടുക്കട്ടെ. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കബ്സ മസാല ഇടാത്തിന് പകരമാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് ഞാൻ കടായിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാൻ വേണ്ടി പൊടിച്ച് വെച്ച മസാല ഇത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ചോർക്കിൻ്റെ ഉപ്പാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മസാല വെച്ചുണ്ട് പൊരിച്ചാൻ വേണ്ടി, അത് പൊരിച്ചാ ഇതുണ്ട്. ഇനി ഇവിടെ 2 റുപ്യ ഇറച്ചി ഉണ്ടായി, ബീഫ് ഉണ്ടായി, അത് ഇട്ട് കൊടുക്കട്ടെ. ആ അത് കുറച്ചൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഫുള്ള് ഇടണ്ട.
ഇതാണ് ഇടുക. ഇങ്ങനത്തെ പാത്രത്തിന് ബീഫ് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ബീഫും പിന്നെ ചിക്കനും ഒന്നും ഇടാതെയും കബ്സ ഉണ്ടാക്കട്ടോ. ഒരു ടേസ്റ്റ് കമ്മി ഉണ്ടാവില്ല. ഞാൻ ഉണ്ടാക്കലുണ്ട്, ഞാൻ മറന്നുണ്ടാക്കലുണ്ട്. ഇടാനെടുത്ത് വെച്ചങ്ങാണ്ട് ഇടാതെ ഉണ്ടാക്കിക്കണ് ഒന്ന് രണ്ട് കുറിയൊക്കെ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പറയുന്നത് അങ്ങനെ ഉണ്ടാക്കാം. ഈ അരിയൊന്നേ ഇത് ഞാൻ ഒരു പ്രാവശ്യം വെക്കാൻ വേണ്ടിങ്ങാണ്ട് എടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് വെക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേക്കായിരുന്നു. ഒന്ന് ഉണക്കിങ്ങാണ്ട് ഊറ്റി വെച്ചിങ്ങാണ്ട് ഒലർത്തിങ്ങാണ്ട് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ പിന്നെ എടുത്ത് വെള്ളത്തിലിട്ടാ. ഇനി ഇതൊന്ന് ഊറ്റിയാക്കട്ടെ. ഇനി കുഞ്ഞോള് കുളിച്ചാൻ പോകുക, അർജൻറ്റാണ്. പിന്നെ അശയ്ക്ക് പോകാൻ വേണ്ടിയിട്ടേ. അപ്പം ഇനി ബാക്കി പിന്നെ കാണിച്ചാട്ടോ. ചോറൊക്കെ പിന്നെ തീമട്ടുങ്ങാണ്ട് ഞങ്ങൾ പോയിന്ന്. ഒരു വിസിലടുപ്പിച്ചങ്ങാണ്ട് പുറത്ത് പോയി. ഇപ്പോൾ വന്നിട്ടുള്ളൂ, 3 മണിയായി. ഇനി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ. കബ്സൊക്കെ റെഡി ആക്കണ് കണ്ടില്ലേ. കുറച്ച് ബീഫ് ഉണ്ടായിന്ന് ഇട്ടു. കുറച്ച് ചൂട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇത്ര സമയമായില്ലേ. ഞാൻ പറഞ്ഞില്ലേ ഒന്നും ഇടാതെയും കബ്സ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മസാല കബ്സ മസാല വേണമെന്നൊന്നുമില്ല. എന്തേലും ചെറിയ ജീരകം, മല്ലിപ്പൊടി ഞാൻ ഇട്ടതൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ. ഇനി കഴിച്ചിട്ടോ.